ർമ്മങ്ങള് ആരെങ്കിലും ബാധിക്കാതെ ഇരിക്കുന്ന ഇതൊന്നും ബാധിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാര് അവരെ അങ്ങനെ അധികം ആൾക്കാരുണ്ട് അല്ല അങ്ങനെ നമുക്ക് പറയാമെങ്കിലും ഇത് വലിയ മഹത്പുരുഷന്മാർക്കൊക്കെ ബാധിച്ചതായിട്ടൊക്കെ നമുക്ക് കഥകളുണ്ട് അപ്പൊ അങ്ങനെയുള്ള വലിയ ഉപാസകരായിട്ടുള്ള ആൾക്കാർക്ക് വരെ ഇത് ബാധിക്കാമെങ്കിൽ നമുക്കും ബാധിക്കാം ഇത് കേവലം മാനസികമായിട്ടുള്ള ഒരു പ്രശ്നത്തിന്റെ ഒരു മനോബലമില്ലായ്മയോടോ കാര്യമല്ല ഇത് ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ചില എനർജീസ് ഉണ്ട് മന്ത്ര മന്ത്രസങ്കേതങ്ങൾ ഉപയോഗിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പലതരത്തിലുള്ള ക്രമങ്ങൾ ഉപയോഗിച്ചിട്ട് ആദ്യമായിട്ട് ഇവരുടെ മാനസിക നിലവാരമാണ് തളരുക അപ്പൊ പിന്നെ അവർക്ക് മനോബലം ഉണ്ടാവില്ല തകർന്നു കഴിഞ്ഞാൽ മാനസികമായി തകരുമല്ലോ ഇപ്പൊ എത്ര ധീരനായിട്ടുള്ള ഒരാളും അയാൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു മേഖലയിൽ അയാൾ തകർന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് മനോധൈര്യം ഉണ്ടാവില്ലല്ലോ അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത് കൂടുതൽ എഫക്ട് ചെയ്യും അത് കൃത്യമായി അത് ഇത് ഈ കൂടപത്രം ചെയ്യുന്ന ആൾക്കാർ അത് കൃത്യമായി അനലൈസ് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് നോക്കി രാശിപ്രകാരമൊക്കെ നോക്കി ചെയ്യുന്ന കുറെ ക്രമങ്ങളുണ്ട് അങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ എല്ലാവർക്കും ഇത് ബാധിക്കും അതായത് ചില ഗ്രഹങ്ങൾ നമുക്ക് ബലമില്ലാതെ നിൽക്കുന്ന സമയങ്ങളുണ്ട് നമുക്ക് ജാതകവശാൽ ബലം കുറയുന്ന സമയമുണ്ട് ഇതെല്ലാം നോക്കിയിട്ട് കൂടോത്രം ചെയ്യും പിന്നെ നമ്മുടെ എന്താ പറയുക നമ്മുടെ ശരീരത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വൃക്ഷങ്ങളെ പറയുന്നുണ്ട് കേട്ടിട്ടുണ്ടല്ലോ അപ്പം ആ വൃക്ഷങ്ങളുടെ സമയത്ത് ഉപയോഗിച്ചിട്ട് ചെയ്യുക ഇങ്ങനെ ഇത് നമ്മളെ ബാധിക്കാവുന്ന എല്ലാ വിധത്തിലും നോക്കിയിട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ശരിക്കും ആഭിചാരം അപ്പം അത് ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും ഒരു എഫക്റ്റ് ആവും അപ്പോൾ ഇത് വരാതിരിക്കാൻ നമ്മളെ നമ്മൾക്ക് ഒരാൾ അപചാരക്രിയ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മൾ കേൾക്കാതിരിക്കാൻ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ട് നമ്മൾ ശക്തമായ ഉപാസനാക്രമങ്ങളൊക്കെ ചെയ്ത് നമ്മളെന്നും പ്രൊട്ടക്ട് ചെയ്യുക ഇങ്ങനത്തെ ഉപാസന മുടങ്ങുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് വിഷയമാവും പിന്നെ അതിന് തക്കവതായിട്ടുള്ള നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാവുന്ന തരത്തിലുള്ള യന്ത്രങ്ങൾ വീടിന് സ്ഥാപിക്കുക ഏലസ് അതുപോലെ ഗ്രഹത്തിന് നമ്മൾ ഈ പഞ്ചായത സ്ഥാപനം എന്നൊക്കെയുണ്ട് പഞ്ചശിരസ് അല്ല അത് നമ്മൾ വാസ്തുദോഷത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണല്ലോ പഞ്ചായുത സ്ഥാപനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വനദുർഗയുടെ ആയുധങ്ങളെ ദുർഗ വനദുർഗാ സപ്തശതി എന്ന് പറഞ്ഞിട്ടൊരു ഹോമം ഉണ്ട് അതായത് നമ്മൾ ചണ്ഡികാ ഹോമം ഒക്കെ ചെയ്യുന്നുണ്ടിട്ടില്ലേ മൂകാം പേരൊക്കെ അത് ദുർഗാ സപ്തശതിയാണ് അതുപോലെ വനദുർഗയ്ക്ക് ഒരു ഉണ്ട് ഇതുപോലത്തെ ക്രമം അതൊരു ക്രമമാണ് അതിൽ ദേവിയുടെ ആയുധങ്ങളെയെല്ലാം നമ്മൾ ആവാഹിച്ച് പൂജിച്ച് വീടിനെ പ്രൊട്ടക്ട് ചെയ്ത് വെക്കുക ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് വെക്കാവുന്ന ഒരുപാട് ക്രമങ്ങളുണ്ട് അതൊരു എക്സാമ്പിൾ പറഞ്ഞതാണ് അതുപോലെ ഉണ്ട് അതിനുള്ള ഏലസ് കാര്യങ്ങളുണ്ട് കവച മന്ത്രജപം ഉണ്ട് അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട് അത് നമുക്ക് ഏതാണ് നമുക്ക് എഫക്റ്റ് ആവുക എന്നുള്ളത് നോക്കിയിട്ട് വേണം നമുക്ക് നിർദ്ദേശിക്കാനായിട്ട് അങ്ങനെ ആ വ്യക്തിക്ക് ആ ഉണ്ടായി ആൾക്ക് ഈ ആൾ വേറെ അവസ്ഥയിൽ അയാൾ ക്ഷയിച്ച് ക്ഷയിച്ച് പോവുക അതായത് പടിപടിയായിട്ട് ക്ഷയിച്ച് പോകുന്ന രീതിയിൽ ഉള്ള ക്രമങ്ങളാണ് അതെല്ലാം അയാളെല്ലാം ക്ഷയിച്ച് ക്ഷയിച്ച് ക്ഷയിച്ചു പോകുന്ന ഒരു ക്രമം ചില ആൾക്കാർ ഭയങ്കര ബിസിനസ്സിലൊക്കെ വളരെ ഉയർച്ചയിൽ നിൽക്കുന്ന ആൾക്കാർ പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ എല്ലാം ചെയ്യുന്നതെല്ലാം പൊട്ടി പൊട്ടി പോകുന്ന പോലത്തെ അവസ്ഥകൾ ഉണ്ടാവും അങ്ങനെ പല രീതിയിൽ കൂടോത്രം ചെയ്യാം ചില ആൾക്കാരെ പിന്നെ ഈ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുക ചില ആൾക്കാരെ മാനസികമായിട്ട് വശീകരിക്കുക ഇങ്ങനത്തെ കാര്യങ്ങൾക്കും ഒക്കെ കൂടോത്രം ഉപയോഗിക്കാറുണ്ട് പല ക്രമങ്ങളിൽ ഈ കാര്യങ്ങൾ ചെയ്യാറുണ്ട് ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക